നമസ്കാരം, ടാരോട്ട് സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് ഫീലിങ്സ് എന്താണെന്നുള്ളതാണ്. അവർ നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയിക്കോട്ടെ, ലെസ് കോണ്ടാക്ട് ആയിക്കോട്ടെ, അതെങ്കിൽ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു വഴക്കോ പ്രശ്നങ്ങളോ നടക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിക്കോട്ടെ, ഏത് സിറ്റുവേഷനിലുള്ളവരാണെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് റെസനേറ്റ് ആവുന്നതാണ്. അതുപോലെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ ഒരു റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്കിത് വാലിഡ് ആയി തുടങ്ങുന്നത്. അതുപോലെ ഈ ഒരു റീഡിങ്ങിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളയാം. അതുപോലെ ലവേഴ്സ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ മാരേജ് സിറ്റുവേഷൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ എക്സ്ട്രാ മാരിറ്റൽ ആയിക്കോട്ടെ, ഏത് റിലേഷൻഷിപ്പിലുള്ളവർക്കും ഈ ഒരു റീഡിങ് എടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ മാത്രം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾ നിങ്ങളുടെ പേഴ്സൻ്റെ ഫേസ് മനസ്സിലോട്ട് കൊണ്ടുവന്ന് കൂളായിട്ടിരുന്നിട്ട് ഈ റീഡിങ് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. നൈറ്റ് ഓഫ് വാൺസ് ആണ് ഫസ്റ്റ് കാർഡ് വന്നിട്ടുള്ളത്. നിങ്ങളുടെ പേഴ്സൺ ഇപ്പൊ നിങ്ങൾ തമ്മിൽ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയിക്കോട്ടെ, ഏത് സിറ്റുവേഷൻ ആണെങ്കിലും അവർ നിങ്ങളിലേക്ക് വരാൻ വേണ്ടി പോവാണ് കേട്ടോ. ഫസ്റ്റ് കാർഡ് തന്നെ നല്ല കാർഡാണ് വന്നിട്ടുള്ളത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് കുതിച്ച് വരുവാണ്. ഓക്കെ, അതും കുതിരപ്പുറത്താണ് വരുന്നത്. അപ്പൊ അത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് വരും, അധികം സമയമൊന്നും എടുക്കില്ല കേട്ടോ. സ്പീഡാണ്, നമ്മുടെ പഴയ കാലത്തെ കാറാണിത്. അപ്പോൾ അത്രയും സ്പീഡിൽ അവർ വരും. ഓക്കെ, ലവ് മെസ്സേജ് കാർഡ് നോക്കാം കേട്ടോ. സൂൺ, എന്ത് മാച്ചാണിത് നോക്കൂ. സൂൺ, വളരെ പെട്ടെന്ന് തന്നെ അവർ നിങ്ങളിലേക്ക് വരും. ഓക്കെ, അപ്പോൾ ഈ ഒരു കാർഡ്സ് രണ്ടും നല്ല മാച്ചാണ്. നിങ്ങളുടെ പേഴ്സൺ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് ഈ ഒരു കാർഡ് കാണിക്കുന്നത്. അവർക്ക് നിങ്ങളിലേക്ക് വരാതിരിക്കാൻ പറ്റില്ല. ഇതൊരു റിയൂണിയൻ കാർഡാണ്. നിങ്ങളുടെ പേഴ്സണും നിങ്ങളും തമ്മിലൊരു റിയൂണിയൻ നടക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഇതിലെ മെസ്സേജ് തന്നെ അതാണ്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് ഈ ഒരു രണ്ട് കാർഡ്സും കാണിക്കുന്നത്. വെരി സൂൺ എന്നാ കാണിക്കുന്നത്. അതായത് നിങ്ങളുടെ റിയൂണിയൻ എത്രയും പെട്ടെന്ന് നടക്കും എന്നുള്ളതാണ്. അപ്പോൾ ഫസ്റ്റ് കാർഡ് തന്നെ രണ്ടും നല്ല കാർഡ്സാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ. നെക്സ്റ്റ് കാർഡ് നോക്കട്ടെ. The chariot ആണ്. അതായത് ഒരു നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരാൻ വേണ്ടി ശ്രമിക്കുന്നതായിട്ടാണ്. ഇതേ ഒരു മീനിങ് തന്നെയാണ് ഏകദേശം ഇതും. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരും എന്നുള്ള കാര്യം തന്നെയാണ്, കൺഫർമേഷൻ ആണ് ഇവിടെയും കാണിക്കുന്നത്.
Message നോക്കട്ടെ കേട്ടോ. സർപ്രൈസ് ആട്ടോ, സർപ്രൈസ് വിസിറ്റാണ് ഉണ്ടാവാൻ വേണ്ടിയിട്ട് പോണത്. അങ്ങനെ ഇതാണ്, നിങ്ങളോട് അങ്ങനെ മുൻകൂട്ടി പറയാനൊക്കെ ചാൻസസ് കുറവാണ്. അവർ സർപ്രൈസ് ആയിട്ടാണ് നിങ്ങളിലേക്ക് വരുന്നത്. പെട്ടെന്ന് ഒരു സർപ്രൈസ് പോലെ നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇപ്പോൾ അങ്ങനെ ഒരു ചാൻസേ ഇല്ലല്ലോ, പേഴ്സൺ വരാൻ വേണ്ടിയിട്ടുള്ള ഒരു ചാൻസും ഇല്ല, പിന്നെ എങ്ങനെയാണ് ഇതൊക്കെ നടക്കുക എന്നുള്ളത് വിചാരിക്കുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെ വരാൻ വേണ്ടിയിട്ട് ചാൻസ് ഇല്ല എന്നുള്ള രീതിയിൽ നിങ്ങൾ ഇരിക്കുമ്പോഴാണ് നിങ്ങൾക്ക് സർപ്രൈസ് തരാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. അത് നിങ്ങളുടെ പേഴ്സൺ അറിയാം. അപ്പോൾ അവർ ഒരു സർപ്രൈസുമായിട്ട് വരാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ വരുമ്പോൾ വെറുതെ വരുന്നില്ല, എന്തെങ്കിലും ഗിഫ്റ്റൊക്കെ ആയിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു കാര്യം മാനിഫെസ്റ്റ് ചെയ്യുക, നിങ്ങളുടെ പേഴ്സൺ എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് വരാൻ വേണ്ടിയിട്ട് പോവാണ്. ഓക്കെ, ഫൈവ് ഓഫ് സോർഡ്സ് ആണ്. ഇവിടെ ഒരു ചീറ്റിംഗ് എനർജി കാണുന്നുണ്ട്. നിങ്ങളുടെ person third party situation choose ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ ചീറ്റ് ചെയ്ത് നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് കേട്ടോ. ആ ഒരു സിറ്റുവേഷൻ ഒഴിവാക്കി നിങ്ങളിലേക്ക് തിരികെ വരുന്നതായിട്ടാണ്. നമുക്ക് മെസ്സേജ് കൂടി നോക്കാം എന്താണ്. മൈൻ എന്നാ പറയുന്നത്. അപ്പോൾ അവര് അവരുടെ കാര്യങ്ങൾക്ക് കുറച്ച് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. അതായത് അവർ തേർഡ് പാർട്ടി സിറ്റുവേഷനിലായിരുന്ന സമയത്ത് അവർക്ക് ഇഷ്ടം നിങ്ങളിലേക്ക് വരാനും നിങ്ങളോടൊത്ത് നിൽക്കാനും വേണ്ടിയിട്ടായിരുന്നെങ്കിൽ അവർ ആ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ചൂസ് ചെയ്ത് പോയ സമയത്ത് അവർ ആ കാര്യങ്ങളൊക്കെ മാറ്റിവെച്ച് തേർഡ് പാർട്ടിക്ക് വേണ്ടി നിന്നിട്ടുണ്ട്. പക്ഷെ ഇനി അവരങ്ങനെ നിൽക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നില്ല. അവർ മൈൻഡ് എന്നാ പറയുന്നത്. അതായത് അവരുടെ ഇഷ്ടങ്ങൾക്ക് ഇമ്പോർട്ടൻസ് കൊടുത്ത് ആ ഒരു സിറ്റുവേഷൻ എൻഡ് ആക്കിയിട്ട് നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് കാർഡ് നോക്കട്ടെ. ഫൈവ് ഓഫ് പെന്റിക്കിൾസ് ആണ്. നിങ്ങളുടെ പേഴ്സണ് ഫിനാൻഷ്യലി കുറച്ച് ലോസ് ഒക്കെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ പ്രശ്നങ്ങളായിട്ടാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് മാറി നിന്നിട്ടുണ്ടാവുക. അപ്പോൾ ആ ഫിനാൻഷ്യൽ ലോസ്, ബുദ്ധിമുട്ടുകൾ, അല്ലെങ്കിൽ ജോബിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ, അങ്ങനെയുള്ള ബുദ്ധിമുട്ട് കാരണം നിങ്ങളിൽ നിന്ന് മാറി നിന്നതായിട്ടാണ് കാണിക്കുന്നത്. ഡിവൈൻ ഗൈഡൻസ് എന്നാ കാണിക്കുന്നത്. അതായത് നിങ്ങൾ തമ്മിൽ ഒന്നായത് ഒരു ഡിവൈൻ ആയിട്ട് അല്ലെങ്കിൽ യൂണിവേഴ്സ് ആയിട്ട് നിങ്ങളെ തമ്മിൽ ഒന്നിപ്പിച്ചതായിട്ട് അവർ റിയലൈസ് ചെയ്തിട്ടുണ്ട്. അതായത് അവർ നിങ്ങളിൽ നിന്ന് മാറി നിന്ന സമയത്താണ് അവർക്ക് കൂടുതൽ ഫിനാൻഷ്യൽ ലോസ്, അവരുടെ എല്ലാ കാര്യങ്ങളും ഒരു ബുദ്ധിമുട്ട് അവർ നേരിട്ടിട്ടുള്ളത് നിങ്ങളിൽ നിന്ന് മാറി നിന്ന സമയത്താണെന്ന് അവർ റിയലൈസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ കൂടെ നിൽക്കുമ്പോഴാണ് അവർ ഏറ്റവും കൂടുതൽ കംഫർട്ട് ആവുന്നതും അവരുടെ ഉയർച്ചകൾ നടക്കുന്നതും ഉയർച്ചകൾ സാധ്യമാവുന്നതും നിങ്ങളുടെ കൂടെ നിൽക്കുമ്പോഴാണെന്ന് അവർക്ക് മനസ്സിലാകുന്നു, അവർ റിയലൈസ് ചെയ്യുന്നു. അപ്പോൾ ഡിവൈൻ്റെ ഒരു ഗൈഡൻസ് അവർക്ക് ലഭിച്ചതായിട്ടാണ് കാണുന്നത്. ഓക്കെ, അവർ ഡിവൈൻ ഗൈഡൻസ് അവർക്ക് ലഭിച്ചിട്ടുണ്ട്. അവരുടെ അനുഭവത്തിലൂടെ അവരത് മനസ്സിലാക്കിയിട്ടുണ്ട്. നിങ്ങളുടെ കൂടെ നിൽക്കുമ്പോഴാണ് അവർക്ക് ഏറ്റവും കംഫർട്ട് എന്നുള്ളത് അവർ റിയലൈസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ അവരുടെ ഫിനാൻഷ്യൽ ലോസ് കാരണം നിങ്ങളിൽ നിന്ന് മാറി നിന്ന സമയത്താണ് അവർ ഈ കാര്യങ്ങളൊക്കെ റിയലൈസ് ചെയ്തത്. അതുകൊണ്ട് തന്നെ അവർ നിങ്ങളിലേക്ക് വരാൻ വേണ്ടിയിട്ട് പോകുന്നു എന്നാണ് കാണിക്കുന്നത് കേട്ടോ.
നൈറ്റ് ഓഫ് കപ്സ് ആണ്. നിങ്ങളുടെ പേഴ്സൺ അവർ സ്നേഹത്തോടെ നിങ്ങളിലേക്ക് തിരികെ വരുന്നതായിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. മെസ്സേജ് കാർഡ് കൂടി നോക്കട്ടെ. ഫൊർഗീവ് എന്ന് പറയുന്നത് ക്ഷമിക്കാൻ വേണ്ടിയിട്ട് പറയാണ്. കാരണം അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരികയാണ്. നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഒക്കെ എൻഡ് ആക്കുകയാണ്. അപ്പോൾ തിരികെ വരുമ്പോൾ ക്ഷമ പറയണല്ലോ. ഇത്രയും ദിവസം നിങ്ങളെ വിഷമിപ്പിച്ചതിനുള്ള ക്ഷമ അവർ നിങ്ങളോട് പറയാണ്. അവര് നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു, ഇതുവരെ മാറി നിന്നതിന് ക്ഷമിക്കണം എന്നുള്ളത് പറയാണ്. അവരുടെ ഒരു സിറ്റുവേഷൻ അതായിരുന്നു. അതായത് അവര് ഫിനാൻഷ്യൽ ലോസിലൂടെ കടന്നു പോവായിരുന്നു. അങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ടാണ് നിങ്ങളിൽ നിന്ന് മാറി നിന്നിട്ടുള്ളത്. അപ്പോൾ ഇപ്പോഴവർ നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്, ആഗ്രഹിക്കുകയാണ്. അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു എന്ന് തന്നെയാണ് കേട്ടോ. നൈറ്റ് ഓഫ് വാൺസ് കാണിക്കുന്നത് നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു, ചാരിയറ്റ് കാണിക്കുന്നു, ഒക്കെ തിരിച്ചു വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു. അപ്പോൾ നിങ്ങളിൽ നിന്ന് മാറി നിന്നതിന് അവര് ക്ഷമ ചോദിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ അവർക്ക് മാപ്പ് കൊടുക്കുമോ ഇല്ലയോ എന്നുള്ളതാണ് അവർ കരുതുന്നത്. അവർ മനസ്സിൽ വിചാരിക്കുന്ന മാപ്പ് തരുമോ എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ മാപ്പ് കൊടുക്കുക. ഓക്കെ, അത് നിങ്ങളുടെ ഇഷ്ടം കേട്ടോ, നിങ്ങളുടെ ഇഷ്ടം. ഓക്കെ, നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണോട് നിങ്ങൾ എങ്ങനെയാണ് നിങ്ങൾ റിയാക്ട് ചെയ്യുന്നത് എന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടമാണ്. The world കാർഡാണ്, ചേഞ്ചസ് ആണ്. ഇതുവരെ ഉണ്ടായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചേഞ്ച് ആവാൻ വേണ്ടി പോകുന്നു. നോ കോണ്ടാക്ട് സിറ്റുവേഷൻ അവസാനിക്കാൻ വേണ്ടി പോകുന്നു എന്നുള്ളതാണ് കാണിക്കുന്നത്. നമുക്ക് മെസ്സേജ് കാർഡ് കൂടി നോക്കാം. ഓപ്പണിംഗ് അപ്പാണ് കാണിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞ് നിങ്ങളിലേക്ക് വരുന്നു. അവരെന്ത് പ്രശ്നം കൊണ്ടാണ് നിങ്ങളിൽ നിന്ന് മാറി നിന്നേ എന്നുള്ളത് നിങ്ങളോട് അവർ വിവരിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്, തുറന്നു പറയാനുള്ള സാധ്യതകൾ കൂടുതലാണ് എന്നാണ് കാണിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ എല്ലാ കാര്യങ്ങളും നിങ്ങളോട് തുറന്നു പറയും. അവരുടെ മനസ്സിലുണ്ടായിട്ടുള്ള എല്ലാ വിഷമങ്ങളും തുറന്നു പറയും. എന്തുകൊണ്ടാണ് മാറി നിന്നത്, അത് നിങ്ങൾക്ക് വിഷമായെങ്കിൽ അവർ ക്ഷമ ചോദിക്കും. ഓക്കെ, അവർ സ്നേഹത്തോടെ തിരിച്ചു വരുന്നു, അവർ നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ള കാർഡ്സ് ആണ് കംപ്ലീറ്റ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾ വിഷമിക്കണ്ട, നിങ്ങളുടെ പേഴ്സൺ ക്ഷമ ചോദിച്ചുകൊണ്ട് തിരിച്ചു വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാവുക. ഓക്കെ, ഒരു കാർഡും കൂടി എടുക്കാം കേട്ടോ. കിങ് ഓഫ് വാൺസ് ആണ്. അവര് തീരുമാനം എടുത്തിട്ടുണ്ട്, സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷൻ എടുത്തിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത്. ഇൻസ്പിരേഷൻ എന്നാണ് കാണിക്കുന്നത്. നിങ്ങൾ അവരുടെ ഒരു ഇൻസ്പിരേഷൻ ആണ്, നിങ്ങൾ അവർക്കൊരു ഇൻസ്പിരേഷൻ ആണ് നിങ്ങളെ കുറിച്ച് ആലോചിക്കുമ്പോൾ തോന്നുന്നത് എന്നാണ് കാണിക്കുന്നത്. നിങ്ങളെ അവരൊരു നിങ്ങൾ ഒന്നില്ലെങ്കിൽ നല്ലൊരു ഹൈ ലെവലിൽ ഏതെങ്കിലും ഒരു ഹയർ ലെവലിലുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം. നിങ്ങൾ നിങ്ങളുടെ പേഴ്സണാലിറ്റി അല്ലെങ്കിൽ നിങ്ങളുടെ ജോബ് ഏതെങ്കിലും രീതിയിൽ നിങ്ങൾ ഒരു നല്ലൊരു പൊസിഷനിലേക്ക് എത്തിയിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അത് അത് അവർക്കൊരു ഇൻസ്പിരേഷൻ ആണ് എന്ന് കാണിക്കുന്നത്. അതുപോലെ നിങ്ങളുമായിട്ട് സ്പെൻഡ് ചെയ്ത സമയത്ത് അവർക്ക് കിട്ടിയിട്ടുള്ള ഒരു പോസിറ്റീവായിട്ടുള്ള എനർജി അവർ മനസ്സിലാക്കുന്നുണ്ട്. ആ ഒരു എനർജി അവരെ ഇൻസ്പയർ ചെയ്യുന്നുണ്ട് അവരുടെ ലൈഫിൽ എന്ന് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു എന്ന് തന്നെയാണ് കൺഫർമേഷൻ കാണിക്കുന്നത്. അപ്പോൾ പോസിറ്റീവായിട്ടിരിക്കാം. മെജോറിറ്റി ആളുകൾക്കും ഇത് റെസനേറ്റ് ആവും, കാരണം നമ്മൾ ജനറൽ റീഡിംഗ് ആണിത്. അപ്പോൾ റെസനേറ്റ് ആവുന്നവർ എടുക്കുക, നിങ്ങൾ പോസിറ്റീവായിട്ട് മനസ്സിൽ വെക്കുക എല്ലാ കാര്യങ്ങളും. ഞാൻ ഒരുപാട് പേർക്ക് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ നിങ്ങളുടെ പേഴ്സണിന് നിങ്ങളുടെ എനർജി കൊടുക്കാതിരിക്കുക. അപ്പോഴാണ് അവർ നിങ്ങളെ മിസ് ചെയ്യാനും നിങ്ങളിലേക്ക് തിരിച്ചു വരാനുമുള്ള ചാൻസസ് കൂടുതൽ എന്നുള്ളത്. അപ്പോൾ ഞാനത് പറഞ്ഞതിന് ശേഷം ഒരുപാട് പേര് അതിൻ്റെ തിരിച്ച് റെസ്പോണ്ട് ചെയ്തിട്ടുണ്ട്. കാരണം അവരുടെ പേഴ്സൺ തിരിച്ചു വന്നു. ഞാൻ പേഴ്സണൽ റീഡിങ് എടുത്ത് കൊടുത്തവർ പറയുന്നുണ്ട് അവരുടെ പേഴ്സൺ തിരിച്ചു വന്നു എന്നുള്ളത്. അത് അവർ അവരിലേക്ക് ഫോക്കസ് കൊടുത്തതിന് ശേഷമാണ് അങ്ങനെ ഒരു ചേഞ്ച് അവരുടെ പേഴ്സൺ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഞാനിത് പറയുമ്പോൾ നിങ്ങളിത് വെറുതെ നിസ്സാരമായിട്ട് കാണരുത്. കാരണം നിങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യുകയും നിങ്ങളുടെ എനർജി കൊടുക്കാതിരിക്കുകയും ചെയ്യുമ്പോഴാണ് അവർക്ക് ഒരു മിസ്സിങ് ഫീല്, നിങ്ങളുടെ എനർജി കിട്ടാതാകുമ്പോൾ മിസ്സിങ് ഫീൽ വരുന്നത്. അത് എല്ലാവർക്കും വർക്കാവില്ല കേട്ടോ. കാരണം നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾ സ്നേഹിക്കുന്ന പോലെ സ്നേഹം ഉണ്ടെങ്കിലേ അവർക്ക് മിസ്സിങ് ഫീലൊക്കെ വരുള്ളൂ. അല്ലെങ്കിൽ ഇതൊരു ചുമ്മാ നിങ്ങളെ പറ്റിക്കുന്ന ആളുകളാണെങ്കിൽ എന്ത് ചെയ്തിട്ടും കാര്യമില്ല, ഒരു മിസ്സിങ്ങും വരില്ല. അവർ മനഃപൂർവ്വം നിങ്ങളിൽ നിന്ന് പോയതായിരിക്കും. അതല്ല, അവർ ഒരു സിറ്റുവേഷൻ കൊണ്ട് നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും വഴക്ക് പ്രശ്നം കാരണം എന്നാൽ നിങ്ങളിൽ നിന്ന് അകലുന്നത് അത്രയും വിഷമമുള്ളൊരു പേഴ്സൺ ആണെങ്കിൽ തീർച്ചയായിട്ടും അവർ നിങ്ങളെ മിസ് ചെയ്യുന്നൊരു സിറ്റുവേഷൻ നിങ്ങൾ ഉണ്ടാക്കിയാൽ അവരെന്തായാലും വരും. അല്ലാതെ ചീറ്റ് ചെയ്യുന്നവരെ കാര്യമല്ല ഞാൻ പറയുന്നത്. ഓക്കെ, ഇത് റിയൽ സ്നേഹത്തിൻ്റെ ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ പോസിറ്റീവായിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ക്ലൂസ് കൂടി നോക്കാം. ഇത്രയും നല്ല റീഡിങ് നമുക്ക് ക്ലൂസ് നോക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. കുറച്ച് ക്ലൂസ് കൂടി എടുക്കാം. ലെറ്റർ വൈ, വൈ അക്ഷരമുള്ള പേരുണ്ടോ? കുറവായിരിക്കും അല്ലേ? Letter D, November, December, 2000, Avittam. Letter B, 1992, Makam, Pooram, May. Letter P, Chathayam, Makayiram, October. Letter R. അപ്പോൾ മെജോറിറ്റി ആളുകൾക്ക് റെസിനേറ്റ് ആവും കേട്ടോ. P letter, R letter, B ലെറ്ററൊക്കെ ഒരുപാട് പേർക്ക് പേരുണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.